ഹൈ, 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 പിടിച്ച് പിടിച്ച്. ഗൈസ്, ഞാൻ വ്ളോഗ് എടുക്കാൻ നിന്നു ഒറ്റ ഓട്ടം. കുറേ മാസത്തിന് ശേഷം എല്ലാരും കാണാൻ പോവാണ്. ഞാനൊരു അബി എങ്ങനെയുണ്ട് അബി?
எங்க சுந்தர வழியே இன்னும் சுந்தரமாக்குங்க.
ആ, ചെറുക്ക സെറ്റാണ് ഗൈസ്. ഞാൻ അടുത്ത ആഴ്ച കല്യാണം കഴിക്കും. ആ ഞാൻ എന്തായാലും ഇവിടെ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്ന് ഞാൻ പരിചയപ്പെടുത്തി തരുന്നേ. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്ന് നമ്മളൊരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് കാർത്തികേയന്റെ വെഡിങ് ആണ്. സോ നമ്മളൊരു വെഡിങ് വ്ളോഗ് പോലെ ചെയ്യാൻ പോവാണ്. പിന്നെ എൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞാൻ ചെന്ന് ഞാൻ ഇങ്ങനെ എൻജോയ്മെന്റിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഓ ഞാൻ വ്ളോഗ് എടുക്കണല്ലേ എന്നുള്ള കാര്യം ഞാൻ മറന്നു. ഞാൻ എവിടെയെങ്കിലും അവിടെ അലച്ചും പറഞ്ഞ് നിന്നൊക്കെ ഞാൻ മറന്നു പോകും. പക്ഷെ ഇന്ന് അങ്ങനെ മറക്കല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ വേറെ സംഭവം വെച്ചാൽ ഞാൻ കുറേ മാസത്തിന് ശേഷം എല്ലാവരെയും കാണാൻ പോവാണ്. ഞാനൊരു എനിക്ക് നാലഞ്ച് മാസമായി ഞാൻ എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് പോവാണ്. കാരണം എൻ്റെ ഈ വീട്ടിൽ തന്നെ ഞാൻ അടയിരിപ്പായിരുന്നു എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയണത്. എനിക്ക് കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ വർക്ക് റിലേറ്റഡ് ആയിട്ട് കുറേ കാര്യങ്ങളായിട്ട് ഞാൻ ഇവിടെ തന്നെ ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഇനി വെഡിങ്ങിന് വരുമ്പോൾ എല്ലാവരെയും കാണാന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയാണ്. അതൊരു സംഭവം. അപ്പം ഞാൻ ഓൾറെഡി ഫേസിൽ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടിരിക്കുകയാണ്. ഇട്ടിട്ടുണ്ടെന്നേ പറയൂല എന്ന് എനിക്കറിയാം. എനിക്കറിയാം ഇനിയിപ്പം ഇതെന്തത് തത്തച്ചുണ്ടോ എന്നൊക്കെ ചോദിക്കുമായിരിക്കും. ഏഹ് എന്നൊക്കെ ചോദിച്ചാലും ഗൈസ്, സാരി വരുമ്പോഴത്തേക്ക് ശരിയാവുമെന്ന് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഡ്രസ്സിലും ചുവപ്പ്, ചുണ്ടിലും ചുവപ്പ്, നെറ്റിയിൽ പൊട്ട് ചുവപ്പ്. ഗൈസ്, എൻ്റെ I makeup എങ്ങനെയുണ്ട് നിങ്ങൾ പറയും. അപ്പൊ ഇപ്പം ഞാൻ ഓൾറെഡി ഫേസിൽ മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുകയാണ്. ഇനി സാരി ഉടുക്കാനും ഹെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ നിഷ ചേച്ചിയുടെ അടുത്തോട്ട് പോകണം ആ നാട്. ഇപ്പം സാരി എന്ന് പറഞ്ഞാൽ പ്യുവർ കാഞ്ചീപുരം സിൽക്ക് സാരിയാണ് ഇടുക. പക്ഷെ അത് എനിക്ക് ഉടുക്കണ കാര്യം ഗൈസ് ഇച്ചിരി പാടാണ്. കാരണം എനിക്ക് ഉടുക്കാൻ കഴിഞ്ഞാൽ ഇപ്പൊ കോട്ടൺ സാരി ഓക്കെ, അല്ലെങ്കിൽ എൻ്റെ അഴുകൊഴുത്ത സാരിയൊക്കെ ആണെങ്കിൽ ഞാൻ ഉടുക്കുക, എനിക്ക് സീനില്ല. പക്ഷേ ഇത് ഭയങ്കര പാടാണ്. അപ്പം നമുക്കൊരു അടിപൊളിയായിട്ട് തന്നെ നിഷ ചേച്ചി അടിപൊളിയായിട്ട് ഡ്രേപ്പ് ചെയ്ത് തരും. ആൻഡ് ബ്ലൗസ് എല്ലാം സ്റ്റിച്ച് ചെയ്യണ ചേച്ചിയാണ്. ചേച്ചി ഒരു ഓൾ ഇൻ ഓൾ അൽ കിഡിലാസ്കയുണ്ട്. ബ്ലൗസ് ഒക്കെ ചേച്ചിയാണ് സ്റ്റിച്ച് ചെയ്യണത്. പിന്നെ ദാ എൻ്റെ ഈ നാല് മൂന്ന് ഏഴ് രോമം പിടിച്ച് എനിക്കൊന്ന് അതും ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. സോ അതിൻ്റെയൊക്കെ ഒരു പരിപാടികളുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടെ, അമ്മയ്ക്ക് സാരി ഉടുക്കണം, തലയും കെട്ടണം. അപ്പം ഞങ്ങൾ രണ്ടുപേരൂടെയാണ് പോണത്. So guys, let's get to the. അമ്മയ്ക്കിപ്പോൾ ഇങ്ങനെ ഉണ്ടോന്നാണ് പറഞ്ഞത്. പിടിച്ച് പിടിച്ച്. ഗൈസ്, ഞാൻ വ്ളോഗ് എടുക്കാൻ നിന്നു ഒറ്റ ഓട്ടം. നമ്മൾ റെഡി ആവാൻ നേരത്തെ ഇതാണ് നിഷ ചേച്ചി. നമ്മള് എൻ്റെ സ്ഥിരം എന്നാലും നമ്മൾ പറയണല്ലോ വീണ്ടും വീണ്ടും.
അതല്ലേ,
തലയും കെട്ടണം, സാരി ഉടുക്കണം. തുടങ്ങാം ചേച്ചി, സമയമില്ല, വെപ്രാളം.
പിന്നെ ഓടിക്കോളൂ.
അമ്മ സാരി ഉടുക്കുമ്പോ ഞാൻ തല കെട്ടും അല്ലേ, എൻ്റെ തല പണി തുടങ്ങും. സാരി ഡ്രേപ്പിംഗ് തുടങ്ങി ഗൈസ്. എങ്ങനെയുണ്ട്?
ഞാൻ ചെറുതായി പോയി മോനെ, ഇല്ലെങ്കിൽ ഞാൻ കെട്ടുവരുന്നത് എന്നാണ് അവിടെ ആലോചിച്ചത്.
ആ അല്ലേ നമ്മള് കെട്ടായിരുന്നേ. കൊച്ചിലെ എന്നെ കെട്ടുവരുന്നെന്ന് പറയുമായിരുന്നേ. എന്നെ എന്നെ കല്യാണം കഴിയും വളർന്നപ്പം വേണ്ട.
ഗൈസ്, നമ്മളാ സാരി ഡ്രേപ്പിങ് കഴിഞ്ഞ് എന്ത് നോക്കണം. അമ്മേ കണ്ണാടി കൂടെ ഒന്ന് ചെറിയാണ്. അബി എങ്ങനെയുണ്ട്? അബി എങ്ങനെയുണ്ട് ചേച്ചി?
എങ്ങനെയുണ്ട് പറ.
എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ എപ്പോഴും സാറ്റിസ്ഫൈഡ് അല്ലേ?
ഇഷ്ടപ്പെട്ടു.
പക്ഷെ ആദ്യമായിട്ട് നമ്മളിങ്ങനെ പ്ലീറ്റ് എടുത്ത് കൊടുക്കണം. ഞാൻ ഇനി പെണ്ണുങ്ങളെ പോലെ നടക്കണം, അതാണ് ടാസ്ക്. ഇങ്ങനെ ഞാൻ മറ്റേ ആണുങ്ങളെ പോലെ ഇങ്ങനെ.
ഒരു നാണം വരിക.
ഓ നാണം വരുമെന്തോ നോക്കാം.
எங்க சுந்தர வள்ளியே இன்னும் சுந்தரமாக்கங்க.
കൊള്ളാല്ലേ? ഞാൻ ഇവിടെ ഞാൻ പറഞ്ഞല്ലേ, ചേച്ചി വെളുപ്പം കാലത്തൊക്കെ ആയിരിക്കും ബ്ലൗസിന് തയ്ക്കണം. പക്ഷെ ഞാൻ എനിക്ക് ആശ്വാസമാണ് ഇവിടെ കൊടുത്താൽ ഭയങ്കര ആശ്വാസമാണ്. കാരണം ഞാൻ ഉദ്ദേശിച്ച സാധനം എനിക്ക് കിട്ടും. ചിലപ്പോൾ ഞാൻ പറയൂല, ആ ചിലപ്പോൾ ഞാൻ പറയൂല.
ഒന്നരക്കതൊക്കെ ഇന്നലെ ഒന്നരക്കായിരുന്നു.
ബ്ലൗസ് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ പറയും ചേച്ചി ഇന്നതുപോലെ തയ്ച്ചു തരുമെന്ന് പറയും. മോഡലൊന്നും തയ്ച്ചു കൊടുക്കൂല. ഇഷ്ടപ്പെട്ടല്ലേ? വെറൈറ്റി കളറല്ലേ? സന്തോഷമായി. ഞാൻ ഇപ്പോഴത്തെ എടുത്ത് വിഷമായാണ്. ഇനി നമുക്ക് തലമുടി പെനയാൻ ഗൈസ്. കമാ. സാരി ഉടുത്തപ്പോ എനിക്ക് വല്ലാത്ത ആഗ്രഹം. അമ്മ ഒന്ന് കെട്ടിയാലോ? കുറച്ച് പറ, കേൾക്കാൻ പറ്റൂല.
കെട്ടാന്ന് ഉടനെ അടുത്ത ആഴ്ച.
ചെറുക്ക സെറ്റാണ് ഗൈസ്. ഞാൻ അടുത്ത ആഴ്ച കല്യാണം കഴിക്കും. പൂ വച്ചാൽ എനിക്ക് സത്യം, എനിക്ക് പൂ എപ്പോഴും പൂ വെച്ചാലും എനിക്ക് അപ്പം കല്യാണം കഴിക്കാൻ തോന്നും. പൂ വയ്ക്കുന്നേരം എടുത്തു കഴിയുമ്പോൾ എനിക്ക് കല്യാണം കഴിക്കണ്ട. മോംസ് പ്രിൻസസ് ആയിട്ട് വീട്ടിലിരുന്നാൽ മതി ഇവരടുത്ത്.
இந்த சக்கரை கட்டியே சேர்த்து
നിങ്ങൾ എന്നെ പത്ത് മാസം കഷ്ടപ്പെട്ട് ചുമന്ന് പ്രസവിച്ച മോളല്ലേ ഞാൻ.
അയ്യോ എല്ലാരും
എന്റെ കൊച്ചറ ചേട്ടില്ലേ? അതുകൊണ്ട് എന്നെ അങ്ങനെ നോക്കണം. ഓ എന്ത് കഷ്ടപ്പെട്ട് ഞാൻ ഞാൻ വന്നത്. എൻ്റെ വിഷമം എനിക്കറിയാവും. ചേച്ചി എൻ്റെ വിഗ് ഒന്ന് തരുമോ ചേച്ചി? Guys, this is my wig. ഇത് എൻ്റെ സ്വന്തം മുടി. ആ ഇത് ഞാൻ കൊണ്ടുപോയി കെരാറ്റിൻ ചെയ്ത്
കളർ ചെയ്ത്
ആ അവളെ അതിനെ കൊണ്ട് എല്ലാം ചെയ്ത്.
എന്നിട്ട് സർവീസിന് കൊണ്ടുപോയിരുന്നു ഞാൻ ഇടയ്ക്ക് രണ്ട് മാസം.
ആണല്ലേ? പക്ഷെ അത് നന്നായിട്ടുണ്ട്. പൊക്കത്തില്ല.
എടി ഞാൻ ഞാൻ
അമ്മയ്ക്കും ഉണ്ട് വിഗ്. അമ്മയ്ക്ക് അമ്മയെ കുറച്ച് എന്തൊരു രസത്തിൽ പറയണ മൊണാൾട്ട് സാധനങ്ങൾ.
ആ ഉണ്ട്.
ഉം അമ്മ ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്ക് അങ്ങനെ ചെയ്താലേ കൊള്ളാവൂ.
கங்கா கொடுத்தோங்க அடுப்பு சேர்த்து
ആഹാ കുറച്ച് മതി.
കുറച്ച് മതിയല്ലോ, മതിയല്ലോ.
ഉം പിരുത്തിട്ടാലും കൊള്ളായിരുന്നല്ലേ?
பந்தலுக்கு ஈசான்ய மூலை.
നമ്മളിങ്ങനെ പൊക്കി നിർത്തണം, കുത്തബ് മിനാറ് പോലെ. എൻ്റെ അമ്മയ്ക്ക് പൊക്കി നിർത്തണ്ട. അബി എങ്ങനെയുണ്ട് അബി? വാ തുറന്ന് പറ. എന്തോ കളർ ചേച്ചി? ഗ്രീനും യെല്ലോയും കൂടെ വന്നതാ?
മസ്റ്റേർഡ് യെല്ലോ കംപ്ലീറ്റ് പറയാൻ പറ്റൂലടാ. ഒലിവ് ഗ്രീൻ ആണോന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഒലിവ് ഗ്രീൻ അല്ല.
അല്ല, ഗ്രീനിഷ്
യെല്ലോ.
യെല്ലോ.
ഒലി ഉപ്പിലിട്ടാണ് ഇരിക്കണത് ആ കളർ.
ആ കറക്റ്റ്, അമ്മയുടെ ഡയലോഗ് പറഞ്ഞ കറക്റ്റ്.
ആ
ഒലി ഉപ്പിലിട്ട
അതെ, സീരിയസ്ലി
ഗൈസ്, ഇത് ഒലീവ് ഉപ്പിലിട്ട കളറാണ് ഔട്ട്ഫിറ്റിന്റെ കളർ എന്ന് പറയണത്.
അല്ലേ?
സത്യമല്ലേ ആ കുപ്പിയിലിരിക്കണ ആ കളർ? കില്ലാടി.
ചേച്ചി ഈ വർഷം തന്നെ കെട്ടിക്കണം.
ഈ വർഷം വേണ്ടി എനിക്ക് അടുത്ത വർഷം മതി.
ഈ വർഷമല്ല, അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് തീരണതിനകത്ത് എന്തായാലും കെട്ടിക്കും.
എനിക്ക് പല്ലിലെ കമ്പി എടുക്കണം. പല്ലിലെ കമ്പി എടുത്ത് കമ്പി എടുത്ത ഉടനെ കല്യാണം. ചേച്ചി ഞാൻ ഇപ്പോഴേ പറയണ എൻ്റെ അല്ലേ?
ആരാണ് ഞങ്ങളുടെ കൊച്ചിന്റെ വരൻ എന്ന് ഞങ്ങൾ ആകാംക്ഷപൂർവ്വം ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ആ ഞാൻ എന്തായാലും ഇവിടെ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്ന് ഞാൻ പരിചയപ്പെടുത്തരിഞ്ഞ് പൂവച്ചാ പിന്നെ കല്യാണം കഴിക്കണം. അതെനിക്ക് നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നാ കല്യാണം കഴിച്ചിരുന്ന?
എപ്പോഴും ഒരുങ്ങിയിട്ടേ കല്യാണം കഴിച്ച ആൾക്കാരാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ച് വലിയ ഐഡിയകളില്ല.
അല്ല, എൻ്റെ അമ്മ പറയണ എൻ്റെ അമ്മ ഒരുങ്ങാൻ വേണ്ടിയിട്ടാണ് കല്യാണം, ഒരുങ്ങി നിൽക്കാൻ വേണ്ടിയാണ് കല്യാണം കഴിച്ചത്. ഓക്കെ സെറ്റ് നമ്മളെ സാധനം.
பந்தலுக்கு ஈசான்ய மூலை.
കുറച്ചിങ്ങനെ കിടന്നോട്ടെ.
Guys, this is our final look. ഞാൻ ഭയങ്കര സന്തോഷം. ഞാൻ സത്യം പറയട്ടാ, സിന്ദൂരമൊക്കെ ഇട്ട് നിൽക്കാൻ തോന്നുന്നു. എനിക്കിങ്ങനെ നിന്നപ്പോഴേ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കൊള്ളാല്ലേ? വലിയ പെമ്പിള്ളേരെ പോലെ ഉണ്ടാവി കുട്ട. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇങ്ങോട്ട് ഉറച്ചു പറ, ഇങ്ങോട്ട് വാ. എങ്ങനെയുണ്ട് അബീര ഔട്ട്ഫിറ്റ് കണ്ടാ ഗൈസ്? ഞങ്ങൾ വന്നടിയായിട്ടിരിക്കുകയായിരുന്നു. വീട്ടിൽ ഒരുങ്ങി കുളിച്ചൊരുങ്ങിയിട്ട് ഞാൻ വരുമ്പോഴത്തേക്ക് ഇത് തുണി തയ്ച്ച് വാങ്ങാന്നൊക്കെ പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇറങ്ങി ഓടി, ഒറ്റ ഓട്ടം ഇറങ്ങി ഓടി. ഇനി ചെന്ന് കുളിച്ചാ, ഇനി ചെന്ന് ഈ ഡ്രസ്സൊക്കെ തേച്ച് ഇനി അബിക്കുട്ടനെ ഒരുങ്ങാണ്ട് മുടിയൊക്കെ സെറ്റ് ചെയ്യാണ്ട്. This is my final look. ചേച്ചി thank you. ചന്ദനക്കുറിയണിഞ്ഞ് അവനൊരുക്കണ ചേച്ചി.
ആ പൊടി രാവിലെ മുതൽ മക്കൾ ഒരുക്കി തരാടാന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇവരെ മോളെ കല്യാണം കണക്ക് കേട്ടവര്.
தும்மா ஏ காட்டு மல்லி, ஏ அம்மா, ஏ கனகமல்லி.
സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഒരു വണ്ടി നിറച്ച ആൾക്കാരുമായിട്ട് കല്യാണത്തിന് പോവാണ്. നല്ല രസമായിരുന്നു കേട്ടാ. രാവിലെ മുതൽ ഞാനും അബിയും കൂടെ കട്ട ഉടക്ക് കറക്റ്റായിട്ടൊന്നും ചെയ്യാത്തതിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ബഹളവും വിളിയും നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒരുക്കി ഇറക്കി സൂപ്പറാണ്, നല്ല രസം. മാളു എന്തെന്ന് അങ്ങനെ ചത്തിരിക്കണത്? മാളുവിന് വയ്യ. കാറി കയറുമ്പോഴാളു ഛർദ്ദിക്കാൻ പറഞ്ഞ മോശ സിക്നസ് സിക്നസ് നമ്മൾ പറഞ്ഞു. ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ആൾക്കാർക്ക് അതുണ്ടെന്ന്. സോ അതാണ്, എനിക്കൊരു സിക്നസ്സും ഇല്ല ഗൈസ്. അപ്പൊ നമ്മൾ ഓൺ the way to കല്യാണ മണ്ഡപമാണ് ഗൈസ്. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഓ, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുത്തിയേ. ഓക്കെ ആണോ? എവിടെ? ഓ my God, എന്റെ കൊച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല ഭംഗിയുണ്ട് മക്കളെ എന്നെ കാണാൻ.
കൊള്ളാമോ? ഉറങ്ങിയ കുണ്ടണി.
അത് നോക്ക്, ബിബിൻ ജോർജ്.
ഹായ് ചേട്ടാ, നമസ്കാരം.
അത് ഇതൊക്കെ ഫാഷൻ ആടാ, ഫാഷൻ മക്കളെ.
ഇത് ഫാഷൻ ദുർഗ
അയ്യോ മാമി, എടാ ചെറുക്കന്മാരെ എല്ലാരും എത്തിയല്ലോ.
എല്ലാരും വന്നു,
കറക്റ്റ് അച്ഛൻ പറഞ്ഞ കണക്കിന് രണ്ടെണ്ണം മിടുക്കന്മാരായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. മാമി കല്യാണം കഴിഞ്ഞ് പൊളിയായിടണം.
അത്രേ ഉള്ളൂ.
ആ പൊളിക്കും നമ്മള്. മച്ചാൻ വന്നിട്ട് എന്നെ നിക്കറ് നിർത്തുമെന്നൊക്കെ പറഞ്ഞിട്ട് പോയടി.
തന്നല്ലേ? ഓ സൂപ്പർ സൂപ്പർ.
ഏ ഏ ഏ നിനക്ക് എന്തിനാ ഇത്ര എക്സൈറ്റ്മെന്റ്?
നിക്കറി.
നിക്കറി നിർത്തുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ മക്കളെ, നോക്കാം നമുക്ക് എന്തായാലും.
അയ്യോ ചേട്ടാ സൂപ്പർ അല്ലേ? ഇല്ല ചേട്ടാ, ഒന്നും സംഭവിക്കില്ല, നമുക്ക് അനുമാനിക്കാം. ഗൈസ്, ഇത് ആര് വന്നേന്ന് കണ്ടാ? സുന്ദരിയായിട്ടാണ്, നല്ല രസമുണ്ട് കാണാൻ.
അയ്യോ എടി, എന്തിനോ വരനടി. അയ്യോ എന്റെ ദൈവമേ.
എനിക്ക് അറിഞ്ഞൂടാ എന്തരത്.
മണി മണി മണി.
മച്ചാന്റെ മണി മച്ചാന്റെ ചാനലിൽ നോക്കിക്കോണ്ടേ. അയ്യേ, നീ കാണല്ലേ, നീ കാണല്ലേ,
എടാ നീ മണി അടിച്ചേ, ഇതൊന്ന് ഇതിലൊന്ന് മണി അടിച്ചേ.
എന്തരത്?
ചുക്കാമണി, നീ ഇങ്ങനെ അറിയപ്പെടണം. മൈക്ക് തന്നാ വലിയ
സുഹൃത്തുക്കളെ, എന്തൊക്കെയാ ഇവിടെ അരങ്ങേറുന്നു. ഫുള്ളായിട്ട് കാണണേ മച്ചാന്റെ ചാനലിൽ പോയി നോക്കണേ.
കഴിഞ്ഞില്ല, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ലേ? ഇതെന്തരത്?
ഏ ഒരു മണി, ഇരുമണി, നിന്റെ ബമ്പർ ചുക്കാമണി.
ഇനി എന്തര്? ഓനല്ല,
അതാണ് നമ്മളിവിടെ കാഴ്ചവെച്ച ബോഡി ഷോ എന്ന് പറയുന്നത്.
ഇതൊക്കെ ആര്?
പക്ഷേ ഏ ഇതൊക്കെയാണ് ഇവിടത്തെ കാർത്തിക് ഇപ്പോഴത്തെ.
ഇവന്മാരൊക്കെ ആര്? ആണല്ലേ?
മോനെ വാടാ, ഇവൻ എന്തും ചെയ്യും. അച്ഛനെ മാറ്റി നിർത്തിക്കോ, ചിലപ്പം കടിക്കും.
ഏ ഇങ്ങനെ ഇങ്ങനെയെങ്കിലും സിക്സ് പാക്ക് കാണാൻ പറ്റിയല്ലോ എന്റെ മുഖത്ത്.
ആ അതെ, ഇതെന്തുകൊണ്ട് ഇവൻ ഇങ്ങനെ ഇറക്കിയെന്ന് വെച്ചാൽ ഇവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സിക്സ് പാക്ക് ആവണം. അത് ജന്മത്തിൽ നടക്കാൻ പോണില്ല. അതുകൊണ്ട് സിക്സ് പാക്ക് ഉള്ള പയ്യന്മാരോട് ഇറക്കി. പിന്നെ എന്റെ കല്യാണത്തിന് ഇവൻ ജട്ടി വിറ്റു.
ഞാനാ ഞാൻ
ഞാൻ അച്ഛനെ ഓർത്തു, ഇവന്റെ അമ്മയെ ഓർത്തു, നാട്ടുകാരെ ഓർത്തു. അതുകൊണ്ട് ജട്ടിയുടെ ഒരു ഇഞ്ച് കൂടുതലുള്ള നിക്കർ ഞാൻ ഇവിടെ ഇടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി നമുക്ക് കുറച്ച് നേരം ഒരു കൂടുതൽ കല്യാണം ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് കല്യാണം ബുദ്ധിമുട്ടിക്കുന്നില്ല.
ആ ആ
ഇവരുടെ മുന്നിൽ വെച്ചിട്ട് ഇവിടെ താഴെ താഴെ ചെല്ലി മോനെ, അവിടെ ഇവിടെ നിന്ന് ഒരാളവിടെ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ മോ, അവിടെ നിന്നോ. ആ ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കാഴ്ച സമ്മാനം.
എടാ ഉമ്മാരെ മോഹം കൂടെ ഒന്ന്.
തിരിഞ്ഞു നിന്നോ, അവനെ നോക്കിയെന്നേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോ.
അയ്യോ
ബോഡി മസിൽസ് ആണോ?
ആ ഇങ്ങോട്ട് നിന്നോ, എല്ലാം നോക്കിന്നോ.
ആ
ഇനി നിങ്ങൾക്ക് വേണ്ടി കാഴ്ച വയ്ക്കുന്നു മുണ്ടില്ലാത്ത ഷോ. ഉറ
അയ്യേ അയ്യോ, ഞാൻ ഇത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല വെച്ചാൽ എന്നെ നിക്കറിനെടുത്തോന്ന് പറഞ്ഞപ്പോ ഇങ്ങനെയാണെന്ന്.
ഇതാണ്ടോ, ഇതാണ്ടോ,
എടാ മാറാ പോടാ.
ഇതാ, ഇതെല്ലാം ഞാനാണ് ചെയ്തത്.
ഇല്ല അയ്യേ,
ഇതാണ്ടോ. ഇനി
നല്ല മണികിലുക്കമുള്ള ഒരു പണിയായി പോയി. എടാ നിന്റെ ചന്തയിൽ എന്തിനാ മൂന്നെണ്ണം?
അത് കാർത്തിക്കിന് അത്ര ഇഷ്ടമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ചന്തയിൽ തന്നെ ഒട്ടിക്കാൻ പറഞ്ഞു.
ന- നടുക്ക് വിടവ് വരാമോ എന്റെ തല വെച്ചടച്ച്. വല്ലാത്ത പണിയായി പോയി വച്ചാനേ.
എന്തായാലും എന്തായാലും ലവ് you man.
Love you too.
ഇത് ഇതിൽ ഹൈപ്പ് പ്രതീക്ഷിക്കുന്നവർ കാണുമായിരിക്കാം, ഹൈപ്പ് കുറഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നവർ കാണുമായിരിക്കാം. പക്ഷെ നിങ്ങളെല്ലാം മനസ്സിലാക്കണം, എന്തൊക്കെ കാണിച്ചാലും ഇവൻ എൻ്റെ അനിയൻകുട്ടനാണ്, നല്ലൊരു ഫ്രണ്ടാണ്. അതെപ്പോഴും അങ്ങനെയാണ്. ചെറിയ ചെറിയ കുസൃതികൾ, ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത ആർക്കെങ്കിലും ഇഷ്ടപ്പെടാത്ത സാധനങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചാണ്. പക്ഷെ നമ്മൾ അത് എൻജോയ് ചെയ്തിട്ടുണ്ട് ഭയങ്കരമായിട്ട്. ഇതും അത് അങ്ങനെ എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കാർത്തിക്കിൻ്റെ അച്ഛനും അതേപോലെ എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അമ്മയും.
അച്ഛനെ കാണാൻ പോലും ഇല്ല അച്ഛാ.
എനിക്ക് വന്ന് ഇവിടെ കിടന്ന മുണ്ട് അച്ഛൻ എടുത്തോന്ന് ഡൗട്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങൾ കല്യാണം എന്തായാലും പൊളിക്കുക.
ആ അതെ, Love you to.
Love you.
അല്ല, നില്ലല്ലേ.
ആ ആ ആ
ഹലോ, അപ്പോ എനിക്ക് പറയാനുള്ളത് മച്ചാനെ, മച്ചാൻ പറഞ്ഞ സത്യമാണ്.
ആ
ഇത് എൻ്റെ ബന്ധുക്കൾ ആരും ഇതിനെ ഒരു വേറെ ഒരു സെൻസിലും എടുക്കരുത്. ഇത് ഞാനും മച്ചാനും തമ്മിൽ വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു ചടങ്ങായിട്ട് മാത്രം കാണുക. ഞാൻ ഞാനിത് വർഷയുടെ അടുത്ത് റൂമിൽ ചെന്ന് പറഞ്ഞാണ്, മച്ചാ എന്തെങ്കിലുമൊക്കെ എന്നെ ജട്ടി നിർത്തുമെന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. അപ്പൊ പറഞ്ഞ് ജട്ടി കാണുമോ ചേട്ടാ? ഞാൻ പറഞ്ഞു ഓ എന്നാ കുഴപ്പമില്ലെന്ന്. അതുകൊണ്ട് സപ്പോർട്ടീവായിട്ടുള്ള ഒരു ചുമ്മാ ഇരിക്കട്ടെ.
അല്ല, അതെന്താ ചേട്ടാ കാണിക്കാത്തതെന്ന്?
ഇല്ല മച്ചാനെ, ഇത് ഇത് നമ്മുടെ ആ മച്ചാനെ ഇത് നമ്മുടെ ഒരു സ്നേഹമായിട്ട് മാത്രമേ കാണുള്ളൂ. പക്ഷേ എങ്ങനെ ഉണ്ടായിരുന്നത്? കുഴപ്പമൊന്നുമില്ലല്ലേ? ഓക്കെ മച്ചാനെ, ഒരു കാര്യം കൂടെ, എൻ്റെ കൊച്ചിനും എനിക്കും മച്ചാൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കണം.
ആ അങ്ങനെ ഓക്കെ.
അതെ,
ഞാൻ വെച്ചാൽ എല്ലാവിധ അനുഗ്രഹവും നിങ്ങൾ എനിക്ക് തരികയാണ്.
ഇല്ല ഇല്ല, മച്ചാൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ടായിരിക്കും.